ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഠസംഭൂത ദേവകാര്യസമുദ്യത ഉദ്യദ്ഭാനുസഹസ്രാഭ ചതുർബാഹുസമന്വിത രാഗസ്വരൂപപാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല. ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി. ദേവി ലോകമാതാവാണ്, ശ്രീമാത, അതേസമയം ശ്രീ മഹാരാജ്ഞിയുമാണ്. ഈ സർവചരാചരങ്ങളെയും സിംഹാസനത്തിലിരുന്നു കൊണ്ട് പരിപാലിക്കുന്ന അധികാരിയുമാണ്. ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത. ദേവന്മാരുടെ ഒരു കാര്യത്തിനായിട്ടാണ് ദേവി ഉത്ഭവിച്ചത്. ഇവിടെ ദേവിയുടെ ഉത്ഭവം അതിനെക്കുറിച്ചാണ് പറയുന്നത്. ചിദഗ്നികുണ്ഡ സംഭൂത, അതായത് ഭണ്ഡാസുരവധത്തിനായിട്ടാണല്ലോ ദേവി അവതരിച്ചത്. ആ കഥയാണല്ലോ നമ്മൾ ആദ്യം പറഞ്ഞത്. അതിൽ ഈ ദേവന്മാർ ഭണ്ഡാസുരവധത്തിനായി ദേവിയെ സംപ്രീതയാക്കി ആ ചിദഗ്നിയിൽ നിന്നാണല്ലോ ദേവി ഉത്ഭവിച്ചത്. അതാണ് ചിദഗ്നികുണ്ഡ സംഭൂത. ദേവകാര്യത്തിനായിട്ടാണ് അത് ഉത്ഭവിച്ചത്. ദേവകാര്യ സമുദ്യത. ഉദ്യദ്ഭാനു സഹസ്രാഭ, ഈ അങ്ങനെ ഉത്ഭവിച്ച ദേവിയെ ദേവിയുടെ പ്രഭ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഭാനു സൂര്യൻ, സഹസ്രം സൂര്യൻ, ആയിരം സൂര്യന്മാരുടെ പ്രഭ, പ്രഭയോടുകൂടി ഉദിച്ചവൾ. ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത, നാല് കൈകളോടുകൂടിയും. രാഗസ്വരൂപ പാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല, രാഗസ്വരൂപമായ പാശം, സ്നേഹം, സ്നേഹബന്ധങ്ങളുടെ ആ ഒരു പാശം, പാശവും അതേസമയം ക്രോധാകാരാങ്കുശോജ്വല, ക്രോധത്തെ നിയന്ത്രിക്കുന്ന അങ്കുശത്തോടു കൂടിയും. ഇങ്ങനെയൊക്കെയാണ് ദേവി ഉത്ഭവിച്ചതെന്നുള്ള വർണ്ണനകളാണ് ഈ വരികളിൽ. മനോരൂപേക്ഷു കോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണപ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോക പുന്നാഗ സൗഗന്ധിക ലസത്കച കുരുവിന്തമണിശ്രേണി കനത്കോടീരമണ്ഡിത. മനോരൂപേക്ഷു കോദണ്ഡ പഞ്ചതന്മാത്ര സായക. കോദണ്ഡമെന്നാൽ വില്ല്, സായകമെന്നാൽ അമ്പ്. ഇക്ഷു കോദണ്ഡ, ഇക്ഷു എന്നാൽ കരിമ്പ്. അതായത് ഇവിടെ നമ്മുടെ ദേവിയുടെ കയ്യിലിരിക്കുന്ന കോദണ്ഡവും സായകവുമൊക്കെ നമ്മുടെ മനസ്സിനെയും പഞ്ചതന്മാത്ര പഞ്ചേന്ദ്രിയങ്ങളെയുമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതായത് നമ്മുടെ മനോനിയന്ത്രണവും ഇന്ദ്രിയ നിയന്ത്രണവുമൊക്കെ ദേവിയുടെ ദേവിയുടെ നിർദ്ദേശമനുസരിച്ച് ഇച്ഛയനുസരിച്ചാണ് എന്ന്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ മനോനിയന്ത്രണത്തിനും ഇന്ദ്രിയ നിയന്ത്രണത്തിനുമൊക്കെ ദേവിയെ ആശ്രയിക്കാവുന്നതാണ് എന്ന്. നിജ അരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല. ദേവിയുടെ പ്രഭാപൂരം, അരുണം, അരുണവർണ്ണത്തിലുള്ള പ്രഭാപൂരം ഈ ബ്രഹ്മാണ്ഡ മണ്ഡലത്തെ മുക്കിക്കളഞ്ഞു, അതായത് മുങ്ങിയിരിക്കുന്നു. ഈ ബ്രഹ്മാണ്ഡ മണ്ഡലം ആ പ്രഭാപൂരത്തിൽ മുങ്ങിയിരിക്കുന്നു. ചമ്പകം അശോക പുന്നാക സൗഗന്ധികം, ഈ പുഷ്പങ്ങൾ ചമ്പക അശോക പുന്നാക സൗഗന്ധിക ലസത് കജ, ലസത് എന്നാൽ അലങ്കരിച്ചിരിക്കുന്ന, കജ എന്നാൽ മുടി, അതായത് ദേവിയുടെ മുടിയിൽ ഈ പുഷ്പങ്ങളൊക്കെ വെച്ച് അലങ്കാരം ചെയ്തിട്ടുണ്ട്. കുരുവിന്ദമണി ശ്രേണി കനത് കോടീര മണ്ഡിത. കുരുവിന്ദമെന്നാൽ മാണിക്യം, അതിൻ്റെ ശ്രേണി നിര കൊണ്ട് അലങ്കരിക്കപ്പെട്ടിട്ടുള്ള കിരീടം ധരിച്ച് കിരീട കിരീടം ധരിച്ച് ആ ഒരു അലങ്കാരത്തോടു കൂടിയും ദേവി കാണപ്പെടുന്നു. അഷ്ടമീ ചന്ദ്ര വിഭ്രാജ തളികസ്ഥല ശോഭിത മുഖചന്ദ്ര കളങ്കാഭ മൃഗനാഭി വിശേഷക വദനസ്മര മാംഗല്യ ഗൃഹതോരണ ചില്ലിക വക്ത്രലക്ഷ്മി പരീവാഹ ചലന്മീനാഭലോചന. അഷ്ടമീ ചന്ദ്ര വിഭ്രാജത് അളികസ്ഥല ശോഭിത. അളികസ്ഥലം എന്നാൽ നെറ്റിത്തടം. നെറ്റിത്തടം എങ്ങനെയാണ് ശോഭിക്കുന്നത്? അഷ്ടമി ചന്ദ്രൻ. അഷ്ടമിയിലെ ചന്ദ്രൻ എന്ന് പറയുന്നത് ചന്ദ്രക്കല, പകുതി ചന്ദ്രനാണ്, പൂർണ്ണചന്ദ്രനല്ല. അപ്പോൾ ദേവിയുടെ നെറ്റിത്തടം അഷ്ടമിയിലെ ചന്ദ്രനെ പോലെ, ചന്ദ്രക്കല പോലെ അത്രയും ശോഭിക്കുന്നു. മുഖ ചന്ദ്ര കളങ്കാഭ മൃഗനാഭി വിശേഷക. ഈ മൃഗനാഭി എന്നത് കസ്തൂരി തിലകം. അപ്പോൾ ദേവിയുടെ മുഖം ചന്ദ്രനെ പോലെയാണ്. അപ്പോൾ ചന്ദ്രനിലെ കളങ്കം പോലെ ദേവിയുടെ മുഖമാകുന്ന ചന്ദ്രനിൽ ഈ കസ്തൂരി തിലകം ശോഭിക്കുന്നു ശോഭിക്കുന്നു. ഒരു കളങ്കം പോലെയാണത് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. വദനസ്മര മാംഗല്യ ഗൃഹതോരണ ചില്ലിക. സ്മര എന്ന് പറഞ്ഞാൽ കാമദേവൻ. വദനം കാമദേവനെ പോലെ മനോഹരമാണ്. ഗൃഹ മാംഗല്യ ഗൃഹതോരണ, അതായത് ദേവിയുടെ മുഖത്തെ കാമദേവൻ്റെ ഗൃഹവുമായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. ആ ഗൃഹത്തിൽ ചില്ലിക പുരികക്കൊടികൾ തോരണം തൂക്കിയതുപോലെ എന്നാണ് ഇവിടെ ഉപമ. വക്ത്രലക്ഷ്മി പരീവാഹ ചലൻമീനാഭലോചന. ലോചനമെന്നാൽ കണ്ണുകൾ, ചലൻമീനാഭ ചലിക്കുന്ന മീനുകളെപ്പോലെയാണ്. ഇവിടെ ദേവിയുടെ കടാക്ഷം, അത് അതിനെയാണ് ഇങ്ങനെ വർണ്ണിക്കുന്നത്. ഭക്തന്മാർക്ക് ദേവി നൽകുന്ന കടാക്ഷം ആ കണ്ണുകൾ ചലിക്കുന്ന മീനുകളെപ്പോലെയാണെന്നും വർണ്ണിച്ചിരിക്കുന്നു.
നവചമ്പക പുഷ്പാഭ നാസാദണ്ഡവിരാജിത താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര കദംബമഞ്ജരി ക്ലിപ്ത കർണപൂര മനോഹര താടങ്കയുഗളീഭൂത തപനോടുപമണ്ഡല. നവചമ്പക പുഷ്പാഭ നാസാദണ്ഡവിരാജിത. നവചമ്പക പുഷ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിരിഞ്ഞ പൂവ്, അതിൻ്റെ ആകൃതിയിലാണ് ഈ നാസാദണ്ഡ നാസ നാസിക മൂക്ക് ഇരിക്കുന്നത്. താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുര. ആ മൂക്കിലെ മൂക്കുത്തി ആഭരണം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ താരാകാന്തിയെ പോലും തിരസ്കരിക്കുന്നതാണ്. നക്ഷത്രങ്ങളുടെ ആ ഒരു കാന്തിയെപ്പോലും ശോഭയെപ്പോലും ഇല്ലാതാക്കുന്നതാണ്. കദംബ മഞ്ചരി ക്ലിപ്ത കർണപൂര മനോഹര. കർണപൂരം എന്ന് പറഞ്ഞാൽ ചെവിക്ക് മുകളിൽ മനോഹരമായിട്ട് എന്താണ് ധരിച്ചിട്ടുള്ളത്? കദംബ മഞ്ചരി, കടമ്പിൻ പൂങ്കുല. കദംബം എന്ന് പറഞ്ഞാൽ കടമ്പ്, മഞ്ചരി എന്ന് പറഞ്ഞാൽ പൂങ്കുല. അപ്പോൾ കടമ്പിൻ പൂങ്കുല ദേവി കർണപൂരം ചെവിക്ക് മുകളിലായിട്ട് അതും മനോഹരമായിട്ട് അണിഞ്ഞിട്ടുണ്ട്. താടങ്ക യുഗളി ഭൂത തപനോടുപമണ്ഡല. ഈ താടങ്കം എന്ന് പറഞ്ഞാൽ തോട, യുഗളി രണ്ട് തോടകൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ തപനവും ഉടു, തപന ഉടു മണ്ഡലം, സൂര്യൻ തപനൻ സൂര്യൻ, ഉടു ചന്ദ്രൻ, ചന്ദ്രമണ്ഡലവും സൂര്യമണ്ഡലവുമാണ് ദേവിയുടെ രണ്ട് തോടകൾ ആയിട്ടിവിടെ ഉപമിച്ചിരിക്കുന്നത്.
പത്മരാഗശിലാദർശ പരിഭാവി കപോലഭൂ നവവിദ്രുമ ബിംബ ശ്രീന്യക്കാരി രഥനച്ഛദ ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജപംക്തി ദ്വയോജ്വല കർപ്പൂരവീഡികാമോദ സമാകർഷദ്ദിഗന്ധര.
പത്മരാഗശിലാദർശ പരിഭാവി കപോലഭൂ. ഇവിടെ ദേവിയുടെ കവിൾത്തടത്തിൻ്റെ വർണ്ണനയാണ്. കപോലഭൂ എന്നാൽ കവിൾത്തടം. പത്മരാഗ ശിലാദർശ, പത്മരാഗമെന്ന രത്നം, അത് കണ്ണാടി പോലെ മിനുസപ്പെടുത്തിയ രത്നം, അതിൻ്റെ തിളക്കത്തിൻ തിളക്ക തിളക്കം പോലും ദേവിയുടെ കവിൾത്തടത്തിന് മുന്നിൽ പരാജയപ്പെട്ടു പോകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തത് ചുണ്ടുകളെക്കുറിച്ച്. നവവിദ്രുമ ബിംബശ്രീ ഞെക്കാരി രഥനച്ഛത. നവവിദ്രുമം എന്നാൽ പവിഴം, പുതുതായുള്ള പുതുതായി യാതൊരു മങ്ങലും ഏൽക്കാത്തൊരു പവിഴം. അത് രഥനച്ഛത എന്നാൽ ചുണ്ടുകൾ, ആ ചുണ്ടുകളുടെ ശ്രീ തിളക്കത്തെ പോലും തിളക്കത്തെ ഈ പവിഴത്തിൻ്റെ ബിംബം ആ തിളക്കത്തിന് മുന്നിൽ മങ്ങിപ്പോകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജപംക്തി ദ്വയോജ്വല. ശുദ്ധവിദ്യ അതായത് ഷോഡശവിദ്യ, പതിനാറ് അക്ഷരം കൊണ്ടുള്ള ഷോഡശവിദ്യ, ശുദ്ധവിദ്യ, ശ്രീവിദ്യ എന്നൊക്കെ പറയും. അത് ഈ ദ്വിജപംക്തിയിൽ നിന്നാണോ ഉത്ഭവിച്ചിട്ടുള്ളത്? ദ്വിജപംക്തി ദ്വയോജ്വല എന്ന് പറഞ്ഞാൽ പല്ലിൻ നിര, രണ്ട് പല്ലിൻ നിര. അത് ശുദ്ധവിദ്യ അങ്കുരിച്ചത് അവിടെ നിന്നാണോ, അത്രയ്ക്കും ശുദ്ധമായിട്ടുള്ളതാണ് എന്ന്. കർപ്പൂര വീടി കാമോദ സമാകർഷ ദിഗന്ധര. ഈ കർപ്പൂര വീടിക എന്നാൽ താമ്പൂലം. അതിൽ ഈ കർപ്പൂര വീടികയിൽ ഏലക്ക, ഇലവങ്കം, കർപ്പൂരം, കസ്തൂരി, മാതള അല്ലി, നാളികേരം, കുരുമുളക്, ചുക്ക്, ചുണ്ണാമ്പ്, ഏലക്ക, ജാതിക്ക, ജാതിപത്രി, അടക്ക, കൃഷ്ണ തുളസി ഇത്രയും ഉൾപ്പെടുന്നതാണ് ഈ കർപ്പൂര വീടിക. ഇതാണ് ദേവി താമ്പൂലമായി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൗരഭ്യം ദിഗന്ധര ദിക്കുകളെയൊക്കെ സമാകർഷ ആകർഷിക്കുകയാണോ എന്നും ഇവിടെ സംശയിച്ചിരിക്കുന്നു.
നിജസല്ലാപമാധുര്യ വിനിർഭത്സിത കച്ചപി മന്ദസ്മിത പ്രഭാപൂര മജ്ജത് കാമേശ മാനസ അനാകലിത സാദൃശ്യ ചിബുക ശ്രീവിരാജിത കാമേശബദ്ധമാംഗല്യ സൂത്രശോഭിത കന്ധര.
നിജസല്ലാപ മാധുര്യ വിനിർഭത്സിത കച്ചപി. കച്ചപി എന്നാൽ സരസ്വതി ദേവിയുടെ കയ്യിലെ വീണ. ആ ഒരു വീണയുടെ മാധുര്യം, നാദത്തിൻ്റെ ആ ഒരു മാധുര്യത്തോട് മത്സരിക്കുന്നതാണോ ദേവിയുടെ സല്ലാപം, സംസാരം സംസാരിക്കുന്നതിൻ്റെ ആ ഒരു ശബ്ദമാധുര്യം ആ വീണയോട് മത്സരിക്കുന്നതാണോ? ആ വീണയും തോറ്റുപോകും എന്നുള്ള രീതിക്കാണ് ദേവിയുടെ സല്ലാപത്തിൻ്റെ മാധുര്യം എന്നാണ് ഇവിടെ വർണ്ണന.
മന്ദസ്മിത പ്രഭാപൂര മജ്ജത് കാമേശ മാനസ. ദേവിയുടെ മന്ദസ്മിതത്തിൻ്റെ ആ ഒരു പ്രഭയിൽ കാമേശൻ, അതായത് ഭർത്താവായ പരമശിവൻ മയങ്ങിപ്പോവുകയാണ്. മജ്ജത് മയങ്ങിപ്പോകുന്നു. അനാകലിത സാദൃശ്യ ചിബുക ശ്രീ വിരാജിത. ദേവിയുടെ താടി ഭാഗത്തിൻ്റെ വർണ്ണനയാണ് ഇവിടെ. അനാകലിത സാദൃശ്യം, ഒന്നിനോടും ഉപമിക്കാനാവാത്തത്രയും ശ്രീ ഐശ്വര്യമുള്ളതാണ് ആ ദേവിയുടെ ഈ താടി താടി ഭാഗം, അത്രയും സൗന്ദര്യത്തോടു കൂടിയവൾ. കാമേശ ബദ്ധ മാംഗല്യ സൂത്ര ശോഭിത കന്ധര. കന്ധര എന്നാൽ കഴുത്ത്. കാമേശൻ ബന്ധിച്ചിട്ടുള്ളതാണ്. പരമശിവൻ കെട്ടിയ കെട്ടിയ മാംഗല്യ സൂത്രം, അതായത് ഭർത്താവായ പരമേശ്വരൻ അണിയിച്ച മാംഗല്യസൂത്രം ആ കഴുത്തുകളെ കഴുത്തുകളിൽ ശോഭിക്കുന്നു എന്നാണിവിടെ വർണ്ണന.